Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് കേട്ടോ റിവിഷൻ ആയിട്ട് എടുക്കണേ. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, അതുപോലെ തന്നെ കുറച്ച് അവകാശങ്ങൾ, പ്രിയാമ്പിള്, അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മെയിൻ ആയിട്ടും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കണം. അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാനായിട്ട് പോണത്. മുഴുവൻ പറയാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് രണ്ട് പാർട്ട് അല്ലെങ്കിൽ മൂന്ന് പാർട്ടായിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഏതാ? ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. നെക്സ്റ്റ് വൺ, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിത ഏത്? ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിത എന്ന് വിളിക്കുന്നത് ഏതിനെ? ഏതിനെയായിരിക്കും? ഭരണഘടന. ഏതാണ്? ഭരണഘടന. നെക്സ്റ്റ് വൺ, ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെ? ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെ? ഏതിനെയാണ്? ഗ്രീസ്. ഏതാണ്? ഗ്രീസ് ട്ടോ. നെക്സ്റ്റ് വൺ, ലോകത്ത് ആദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം ഏതാണ്? ലോകത്താദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യമാണ് ന്യൂസിലൻഡ്. ഏതാണ് രാജ്യം? ന്യൂസിലൻഡ്. ലോകത്ത് ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? ലിഖിത ഭരണഘടന ഏതാണ്? Written constitution. ലോകത്ത് ആദ്യത്തെ ലിഖിത ഭരണഘടന ഏതാണ്? ഏതറിയോ? അമേരിക്ക. ഏതാണ്? അമേരിക്ക. പലതരത്തിലുള്ള ഭരണഘടനകളുണ്ട്. റിട്ടൺ അതായത് ലിഖിതം, അൺറിട്ടൺ കേട്ടോ, അതായത് written constitution, unwritten constitution, federal, quasi federal, rigid, flexible എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനെ തന്നെ ആറായിട്ട് തിരിക്കാൻ പറ്റും. അതില് എഴുതപ്പെട്ട ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ആരുടെയാ? അമേരിക്കയുടെ. അപ്പൊ വേറൊരു ചോദ്യം, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാ? ഇന്ത്യയുടെ. ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ആരുടെയാണ്? ഇന്ത്യയുടെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ക്വാസി ഫെഡറൽ ഭരണഘടനയ്ക്ക് ഉദാഹരണമായത് ഏത്? നാല് രാജ്യങ്ങളുടെ പേര് തന്നേക്കാണ്. ക്വാസി ഫെഡറൽ ഭരണഘടനയ്ക്ക് ഉദാഹരണം തന്നേക്കണത് അമേരിക്ക തന്നേക്കണു, ഇന്ത്യ തന്നേക്കണു, കാനഡ തന്നേക്കണു, സ്വിറ്റ്സർലൻഡ് തന്നേക്കണു. ഏതാ? അപ്പൊ നമ്മൾക്ക് എന്താ അറിയേണ്ടത്? നിങ്ങൾക്ക് അത് മനസ്സിലാവാത്ത കുട്ടികളുണ്ടെങ്കിൽ ഞാൻ പറയാം. എന്താ ക്വാസി ഫെഡറൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രമുണ്ട്, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്, സംസ്ഥാന ഗവൺമെന്റുകളുണ്ട്, രണ്ട് കൂട്ടർക്കും അവകാശങ്ങളുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റിന്റെ മേലെ ആരുടെ ഒരു നിയന്ത്രണം ഉണ്ട്? കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണമുണ്ട്. അപ്പൊ മനസ്സിലായിണ്ടാവുമല്ലോ ആർക്കാണ് ആരാണ് ക്വാസി ഫെഡറലിന് ഉദാഹരണം, ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉദാഹരണം ഇന്ത്യ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യമാണ് കേട്ടോ. അടുത്തത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇപ്പൊ ഘട്ടം ഘട്ടമായിട്ട് നോട്ട് അനുസരിച്ചിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ളത് നോക്കിയിട്ടാണ് പറയുന്നത്. അല്ലാണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒരുമിച്ചായിട്ട് പറയല്ലേ. ഇതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യം, പക്ഷെ വൺ ബൈ വൺ ആയിട്ട് നോട്ട്ബുക്ക് വൈസ് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച വ്യക്തിയുടെ പേരാണ് എം എൻ റോയ്. വളരെ പ്രധാനം, എം എൻ റോയ് ചോദിച്ചിട്ടുള്ളതാണ്, അപ്പൊ പിന്നെ ഇനിയും പറയണമെന്നില്ല പ്രധാനമാണെന്ന്. ഇന്ത്യൻ ഭരണഘടന രൂപീകരണ സമിതിക്ക് കാരണമായ പ്ലാൻ ഏതാണ്? ഇന്ത്യൻ ഭരണഘടന രൂപീകരണ സമിതിക്ക് കാരണമായ പ്ലാൻ ഏതാണ്? Cabinet mission plan. ഏതാണ് പ്ലാന്റെ പേര്? Cabinet mission plan. Next one, constituent assembly അഥവാ മലയാളം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭ. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ഇതിൽ ചോദിച്ചാൽ ഇങ്ങനെയാണ്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിലവിൽ വന്ന വർഷം എന്താണ്? ഭരണഘടനാ നിയമനിർമ്മാണ സഭ എന്നല്ല ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. അടുത്തത്, ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരാണ്? പി എസ് സി ചോദിച്ചു അടുത്ത ചോദ്യമാണ്. ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ആ അടുത്ത ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷൻ ആരാണ്? താൽക്കാലിക അധ്യക്ഷൻ ആരാന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളികളുടെ എണ്ണം എത്ര? ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളികളുടെ എണ്ണം എത്ര? എത്ര മലയാളിയുണ്ട്? പതിനേഴ്. എത്ര മലയാളികളാണ്? പതിനേഴ്. ഇനി നെക്സ്റ്റ് വൺ, ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ പ്രധാന പതിമൂന്ന് കമ്മിറ്റികളുണ്ട്, പിന്നെ ഇരുപത്തിരണ്ടോളം കമ്മിറ്റികളുണ്ട്. പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് അതിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷന്റെ പേരാണ് doctor B R Ambedkar. Drafting committee അധ്യക്ഷൻ ആരാണ്? Doctor B R Ambedkar. അടുത്ത ചോദ്യം, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ഉപദേശകൻ ആരാണ്? അഡ്വൈസറി ഹെഡ് ആരാണെന്നുള്ളത് കേട്ടോ. ഉപദേശകൻ ആരാ അദ്ദേഹം? B N Rao. ആരാണ്? B N Rao. അടുത്തത്, ഇന്ത്യൻ രൂപീകരിച്ച ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചത് എത്ര സമയം കൊണ്ട്? എത്ര സമയം എടുത്തിട്ടാ ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചത്? എത്ര സമയം? രണ്ട് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ചില ബുക്കുകളിൽ പതിനെട്ട് ദിവസം ഒന്നും കാണാറുണ്ട്. അത് രണ്ടും കൂടി എങ്ങനെയല്ലോ ഒരുമിച്ച് വരില്ലേ? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. അടുത്തത്, ഭരണഘടന കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി അംഗീകരിച്ച വർഷം എന്ന്. ഭരണഘടന കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി അംഗീകരിച്ച വർഷം എന്ന്. വർഷം, മാസം, ദിവസം അങ്ങനെ ചോദിച്ചേക്കണേ. നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ആ നവംബർ ഇരുപത്തി ആറിന്റെ പ്രത്യേകത ഒന്ന് പഠിച്ചു വെക്കണം നിങ്ങൾ. ദേശീയ ഭരണഘടനാ ദിനം നവംബർ ഇരുപത്തി ആറ്, ദേശീയ ഭരണഘടനാ ദിനം.
അടുത്തത്, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്. അതിനേക്കാൾ എളുപ്പത്തിൽ വേറൊരു ചോദ്യം ചോദിക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന് അറിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറാണ്. അന്ന് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നെന്നാ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തി ആറ്. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്നാ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറ്. അടുത്ത നോക്കൂ, ഇന്ത്യയുടെ ഭരണഘടന ദേശീയ ഗാനമായ, ഏതാ ദേശീയ ഗാനം? ജനഗണമന അല്ലെ, അംഗീകരിച്ചത് എന്ന്. ഇനി അതിലൊരു എണ്ണം കൂടെ ഞാൻ കൂട്ടാം, അത് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന ദേശീയ ഗീതം അംഗീകരിച്ചെന്ന്. അപ്പൊ രണ്ടും കൂടെ ഒരുമിച്ച് പറയാം. ഇന്ത്യൻ ഭരണഘടന ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാല്. ദേശീയ ഗാനമായ ജനഗണമനയും ദേശീയ ഗീതമായ വന്ദേമാതരവും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. ക്ലിയർ ആവുണ്ടെന്ന് വിചാരിക്കണു നിങ്ങൾ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതായത് റിവിഷൻ എങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതായത് ഇഷ്ടമായി ടീച്ചറെ, ക്ലാസ് ഇഷ്ടമായി ടീച്ചറെ എന്ന് മാത്രമല്ല, നിങ്ങളുടേതായിട്ടുള്ള ഭംഗിയായിട്ടുള്ള അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. ശബ്ദത്തിന് ബുദ്ധിമുട്ടുണ്ട്, കാരണം എനിക്ക് കോൾഡ് ആയതുകൊണ്ടാണ്, ക്ഷമിക്കുക കേട്ടോ. ഇനി ഇന്ത്യൻ ഭരണഘടന ദേശീയ പതാക എന്ന് അംഗീകരിച്ചെന്ന് ചോദിക്കാൻ, ഇന്ത്യൻ ഭരണഘടന ചോദിച്ച ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടന ദേശീയ പതാക അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇതൊക്കെ വർഷവും മാസവും ദിവസവും പഠിക്കണം കേട്ടോ, അങ്ങനെ തന്നെ ചോദിച്ചേക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. അപ്പം എന്താ പറഞ്ഞ നമ്മൾ നേരത്തെ ഭരണഘടന നിലവിൽ വന്നത് അമ്പത് ജാനുവരി ഇരുപത്തി ആറ്. ദേശീയഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് അമ്പത് ജാനുവരി ഇരുപത്തി നാല് കേട്ടോ. ദേശീയ പതാക അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. അടുത്തത്, എന്തിന്റെ ഓർമ്മയ്ക്കായാണ് ജാനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ ആയി തെരഞ്ഞെടുത്തത്? എന്തിന്റെ ഓർമ്മയ്ക്കായാണ് ആയിര സോറി ജാനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ ആയിട്ട് തെരഞ്ഞെടുത്തത്? എന്തിന്റെ ഓർമ്മയ്ക്കാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജാനുവരി ഇരുപത്തി ആറ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിച്ചു. അതിന്റെ ഓർമ്മയ്ക്കാണ്. ഇത് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യമായിട്ട് വന്നതാ, ഞാനിങ്ങനെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു എന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജാനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. ആ ജനുവരി ഇരുപത്തി ആറിന്റെ ഓർമ്മയ്ക്ക് നമുക്ക് നിർത്താം കേട്ടോ. അടുത്തത്, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോ അമ്പത് ജാനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നുല്ലോ. അപ്പോൾ ഇന്ത്യയിൽ ഭരണഘടനയിൽ എത്ര ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു? എത്ര ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു എന്ന് അറിയോ നിങ്ങൾക്ക്? മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിൾ. എത്ര ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു? മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിൾ. അപ്പൊ രണ്ട് കാര്യങ്ങൾ കൂടെ ഒന്ന് പഠിച്ചേ. എത്ര പാർട്ട് ഉണ്ടായിരുന്നു? ഇരുപത്തിരണ്ട് പാർട്ട്. എത്ര പാർട്ട്? ഇരുപത്തിരണ്ട് പാർട്ട്. എത്ര ഷെഡ്യൂള്? എട്ട് ഷെഡ്യൂൾ. എത്ര ഷെഡ്യൂൾ ഉണ്ടായിരുന്നു? എട്ട് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ഏത്? അറിയാലോ നിങ്ങൾക്ക് ആരാണെന്ന്? ബി ആർ അംബേദ്കർ അല്ലെ? ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകനാര്? എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏതാണ്? സുപ്രീം കോടതി. ഭരണഘടനയുടെ സംരക്ഷകനാരാണ്? സുപ്രീം കോടതി. അപ്പൊ അടുത്തത് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ ആരാണ്? ആരാ തലവൻ? പ്രസിഡന്റ്. ആരാ തലവൻ? പ്രസിഡന്റ്. ഭരണഘടനയിൽ യൂണിയൻ എന്ന വേർഡ് സജസ്റ്റ് ചെയ്തത് ആരാണ്? ഭരണഘടനയിൽ യൂണിയൻ എന്ന വേർഡ് സജസ്റ്റ് ചെയ്തത് ബി ആർ അംബേദ്കർ. അടുത്തത്, ഭരണഘടനയുടെ ഹൃദയം എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏതിന്? ചോദിച്ച ചോദ്യമാണ്. ഭരണഘടനയുടെ ഹൃദയം എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏതിനാണെന്നറിയോ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്. എന്തിനാണ്? ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടിന്. എന്തിനാ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ്. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഏതാണ്? പ്രിയാമ്പിൾ. ഏതാണ് ഭാഗം? പ്രിയാമ്പിൾ. പ്രിയാമ്പിൾ എന്താ? ആമുഖം. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയേ. ആമുഖം എഴുതിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആരാണ്? അല്ലെങ്കിൽ ആമുഖത്തിന്റെ ശില്പി ആരാണ്? അങ്ങനെയും ചോദിക്കാം. രണ്ട് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. ആമുഖം എഴുതിയത്, ആമുഖത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ആരാണ്? നെഹ്റു ആണ്. ഇനി ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാ? അമേരിക്കയിൽ നിന്ന്. എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്ന്. ഇനി ആമുഖത്തിന്റെ ആദ്യത്തെ ലൈൻ എന്താണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആമുഖം എങ്ങനെ തുടങ്ങുന്നു? എങ്ങനെയാണ്? We the people of India. എങ്ങനെയാ തുടങ്ങണേ? We the people of India. Malayalam എന്താ? ഇന്ത്യയിലെ ജനങ്ങളായ നാം. എങ്ങനെയാണ്? ഇന്ത്യയിലെ ജനങ്ങളായ നാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഈ we the people of India എടുത്തിരിക്കുന്നതും എവിടെ നിന്നാണ്? യു എസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. We the people of India എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? യു എസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അടുത്തത്, ആമുഖത്തിലെ ഏക തീയതി ഏതാണ്? ഇന്ത്യയുടെ ആമുഖത്തിലെ ഏക തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ് ഇന്ത്യയിലെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിൽ ഒരേ ഒരു തീയതി ഇതാണ് കേട്ടോ. ഇനി ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗം ഏതാണ്? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാണ് ഏത്? ഏതാ? ആമുഖം. അടുത്തത്, ആമുഖത്തിലെ ഒരേ ഒരു തീയതി ഏതാണ്? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. അടുത്തത്, ഇന്ത്യയുടെ സോറി രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? രാഷ്ട്രീയ ജാതകം കെ എം മുൻഷിയാണ് അങ്ങനെ ആമുഖത്തെ വിശേഷിപ്പിച്ചത്. രാഷ്ട്രീയ ജാതകം എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ആമുഖാണ്. ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? അതും ആമുഖത്തെയാണ്. താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബക്കറാണ്. അപ്പൊ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ ജാതകം എന്നറിയപ്പെടുന്നുണ്ട്, പിന്നെ അറിയപ്പെടുന്നുണ്ട് ഭരണഘടനയുടെ I D card, ഭരണഘടനയുടെ മനസാക്ഷി, ഇതൊക്കെ തന്നെ ഹൃദയവും ആത്മാവും എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? ആമുഖം തന്നെയാണ് കേട്ടോ. ഇനി ഇന്ത്യയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എത്ര തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എത്ര തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്? ഒറ്റ തവണ. എന്നാണത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാമത്തെ അമെന്റ്മെന്റിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാമത്തെ അമെന്റ്മെന്റ്. അപ്പൊ ഏത് എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളിന് അമെന്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. ഒറ്റ പ്രാവശ്യം അമെന്റ്മെന്റ് നടത്തിയിട്ടുള്ളൂ. ഇനി ഇതില് സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വേർഡുകൾ കൂട്ടിച്ചേർത്തു. സോഷ്യലിസ്റ്റ്, അതുപോലെ സെക്യുലർ, ഇന്റഗ്രിറ്റി, സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത. അത് മലയാളത്തിൽ ചോദിച്ചിട്ടുണ്ട്. സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത, ഈ മൂന്ന് വേർഡുകൾ കൂട്ടിച്ചേർക്കാണ്. ഈ നാൽപ്പത്തിരണ്ട്, അതായത് ചോ തിരിച്ച് ചോദിച്ചേക്കണേ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിന്? എന്ത് ചെയ്യാന്നറിയാമോ? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയെ. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയെയാണ്. ഇനി ആമുഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് കേസുകള്, ഒരു കേസ് പരീക്ഷയ്ക്ക് ഞാൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതായത് പ്രിയാമ്പിൾ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് പറയുന്ന കേസാണ് ബേറുബാരി കേസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബേറുബാരി കേസ് പറയുന്നത് ഇതിലെ പ്രിയാമ്പിൾ ഭരണഘടനയുടെ ഭാഗമായിട്ട് കോടതി പ്രഖ്യാപിക്കണില്ല. എന്നാൽ പ്രിയാമ്പിൾ ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചത് കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള ഗവൺമെന്റ് ആ കേസിലാണ്. ഇത് ചോദിക്കാൻ, ഇതൊക്കെ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള ഗവൺമെന്റ്, അതിലാണ് നമ്മുടെ എന്താ പറയാ, ഇതൊരു വേറെ വെറുതെ ഉള്ളൊരു ആമുഖമൊന്നും മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി എന്തിനെ വിധിക്കുകയാണ്? ആമുഖത്തെ വിധിക്കുകയാണ് കേട്ടോ. Preamble is a part of the constitution, its basic structure cannot be amended എന്ന് പറഞ്ഞ കോടതി വിധിക്കുന്നുണ്ട് സുപ്രീം കോടതി കേട്ടോ.
അപ്പൊ കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള ഗവൺമെന്റ് എന്ന് പറയുന്ന കേസിലാണ് ഭരണഘടനയുടെ ഭാഗമായിട്ട് എന്തിനെ പറയണേ? ആദ്യം പറയണത് ഏതിനെ? ആമുഖത്തെ പറയുന്നത്. അല്ലാന്ന് പറഞ്ഞത് ഏതാണ്? അതായത് ബെറുബാറി കേസിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേസിലാണ്. ഓർക്കണം, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടാമത്തെ അമെന്റ്മെന്റ് ആണ്. നാൽപ്പത്തി രണ്ടാമത്തെ അമെന്റ്മെന്റിനെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. ഈ അമെന്റ്മെന്റില് സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത ഈ മൂന്ന് കാര്യങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് ഓർക്കണം. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും ആമുഖവുമായി ബന്ധപ്പെട്ട്. ഇനി നമ്മളോട് സോഴ്സസ് ചോദിക്കാറുണ്ട്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ, ഇന്ത്യൻ ഭരണഘടനയെ ബാഗ് ഓഫ് ബോറോയിങ്സ് എന്നാ വിളിക്കണേ. അത്രയും കുറെ ആശയങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്ത. പെട്ടെന്നൊരു ഭരണഘടന രൂപീകരിക്കാൻ പറഞ്ഞാൽ നമ്മൾ എങ്ങടാ പോവുക? അതിന് അത്രയും മാത്രം എന്താ പറയാ, അത്രയും ആധികാരികമായിട്ട് എഴുതി തയ്യാറാക്കേണ്ട ഒരു രേഖയാണ്. അപ്പൊ എന്ത് ചെയ്തു? ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ പ്രധാന ആൾക്കാർ പല രാജ്യങ്ങളുടെയും കോൺസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്ന് നല്ല നല്ല ആശയങ്ങൾ നമ്മൾ എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയം നിങ്ങൾ ചോദിക്കാറുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോടാണെന്നറിയോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ഒരു ചോദ്യമാണത് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് ഏതിനോട്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോട്. ഇനി ഭരണഘടന കടമെടുത്ത ആശയങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ പറയാണ്. എമർജൻസി, അടിയന്തരാവസ്ഥ എവിടെ നിന്ന് കടമെടുത്തു എന്ന് ചോദിക്കാറുണ്ട്. എമർജൻസി എവിടെ നിന്നാ കടമെടുത്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമർജൻസിക്ക് പ്രത്യേകതയുണ്ട്. അടിയന്തരാവസ്ഥ കടമെടുത്തത് ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. വളരെ പ്രധാനമാണ് കേട്ടോ. അതായത് ഫണ്ടമെന്റൽ റൈറ്റ് നമ്മള് എന്താ പറയാ, അടിയന്തരാവസ്ഥയുടെ സമയത്തു പോലും നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റിൽ ഒന്നും യാതൊരുവിധ മാറ്റം എന്താ പറയുന്നത്, സസ്പെൻഷൻ, ചില ചില കാര്യങ്ങൾ മാറ്റം വരുത്തില്ല. ആർട്ടിക്കിൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇരുപത് ഇരുപത്തൊന്ന് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അടിയന്തരാവസ്ഥ വരുമ്പോ എന്തു വരികയാണ്? മൗലിക അവകാശങ്ങൾ നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ കുറച്ചൊരു പ്രശ്നങ്ങളൊക്കെയുള്ള സമയമല്ലേ. അപ്പൊ മൗലിക അവകാശിക്ക് അവകാശങ്ങൾ താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള ഒരു സംഭവം നമ്മൾ കടമെടുത്തത് അമേരിക്ക സോറി ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ചിലപ്പോൾ ചോദിക്കാറെന്താണെന്നറിയോ, വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാ ചോദിക്കും തരിക, ജർമ്മനിയിൽ തരുന്നില്ല. വെറുതെ അടിയന്തരാവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും emergency government of India act ആണ് ശരിക്കത്. പക്ഷേ ഈ സസ്പെൻഷൻ ഓഫ് ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ suspension of fundamental right during emergency എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ എടുത്തു പറയണം. അതാണ് എപ്പോഴും ചോദിക്കാറ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട വേറൊരു സംഭവം, ഭരണഘടന ഭേദഗതികൾ ഉണ്ടല്ലോ, ഇത് എവിടെ നിന്നാണ് കടമെടുത്തതെന്ന് ചോദിക്കും. സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഭരണഘടന ഭേദഗതികൾ കടമെടുത്തത്, സൗത്ത് ആഫ്രിക്ക കേട്ടോ. അതുപോലെ ഭരണഘടന ഭേദഗതി എന്ന ആശയം കടമെടുത്തത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ, മൗലിക കടമകൾ എവിടെ നിന്നാണ്? മൗലിക കടമകൾ കടമകൾ നമ്മൾ റഷ്യയിൽ നിന്നാണ് കടമെടുത്തത്. കടമകൾ എവിടെ നിന്നാണ് കടമെടുത്തത്? റഷ്യയിൽ നിന്ന് കടമെടുത്തു. ഇനി റിപ്പബ്ലിക് എന്ന ആശയം എവിടെ നിന്നാണ് കടമെടുത്തത്? റിപ്പബ്ലിക് ഫ്രാൻസിൽ നിന്നാണ് കടമെടുത്തത്. അപ്പൊ സസ്പെൻഷൻ എന്ത് ഫണ്ടമെന്റൽ റൈറ്റിന്റെ സസ്പെൻഷൻ ഡ്യൂറിങ് എമർജൻസി നമ്മൾ ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തു. ഭരണഘടനാ ഭേദഗതി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കടെടുത്തു. അതുപോലെ തന്നെ പിന്നെന്താ പറഞ്ഞ റിപ്പബ്ലിക് എന്ന് പറയുന്ന ആശയം ഫ്രാൻസിൽ നിന്ന് കടെടുത്തു. ഫ്രാൻസിൽ നിന്ന് അത് മാത്രമല്ല, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഈ മൂന്ന് ആശയങ്ങൾ നമ്മൾ കടമെടുത്ത എവിടെ തന്നെയാണ്? ഫ്രാൻസിൽ തന്നെയാണ് കേട്ടോ. മൗലിക കടമകളും പഞ്ചവത്സര പദ്ധതിക്കും ഈ രണ്ട് കാര്യങ്ങൾക്കും നമ്മൾ കടപ്പാട് ആരോടാണ്? റഷ്യയോടാണ്. മൗലിക കടമകൾക്കും പഞ്ചവത്സര പദ്ധതികൾക്കും നമ്മൾക്ക് കടമ എവിടെയാണ്? റഷ്യയോടാണ് കേട്ടോ. അടുത്തത് യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലിസ്റ്റ് എവിടെന്നാ കടെടുത്തത്? Canada. Union and state list എവിടെയാണ്? Canada. Union state list Canada. വളരെ പ്രധാനമാണ്, നമ്മൾ പഠിച്ചു വെക്കേണ്ട, പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്തത് ആമുഖം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അമേരിക്കയിൽ നിന്നാണെന്ന്. സുപ്രീം കോടതി, അതുപോലെ തന്നെ ഫണ്ടമെന്റൽ റൈറ്റ്, മൗലിക അവകാശങ്ങൾ, ഇതൊക്കെ അമേരിക്കയിൽ തന്നെയാണ്. സുപ്രീം കോടതി ഞാൻ പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ, എല്ലാം വലിച്ചു വാരി പറയുന്നില്ല, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതും. ഫണ്ടമെന്റൽ റൈറ്റ് അമേരിക്ക, സുപ്രീം കോടതി അമേരിക്ക, ഇംപീച്ച്മെന്റും അമേരിക്ക, ഇംപീച്ച്മെന്റ് അമേരിക്ക. അടുത്തത് ഏക പൗരത്വം, ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏക പൗരത്വം ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്, ഏക പൗരത്വം ബ്രിട്ടൻ. അടുത്തത് പാർലമെന്ററി സിസ്റ്റവും ബ്രിട്ടൻ, ഏ പാർലമെന്ററി സിസ്റ്റവും ബ്രിട്ടൻ തന്നെയാണ്. നെക്സ്റ്റ് വൺ നിർദ്ദേശക തത്വങ്ങൾ എവിടുന്നാണ്? നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ്. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്ന്, നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കൺകറന്റ് ലിസ്റ്റ്. ആ അത് വിട്ടുപോയി നമ്മൾ. അതായത് രണ്ട് ലിസ്റ്റുകൾ നമ്മൾ പറഞ്ഞല്ലോ, അതായത് യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയിൽ നിന്നാണ്. കൺകറന്റ് ലിസ്റ്റ് എവിടെ നിന്നാണ്? ഓസ്ട്രേലിയ. കൺകറന്റ് ലിസ്റ്റ് കടമെടുത്ത് എവിടെ നിന്നാണ്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ ഭരണഘടന കടമെടുത്ത ആശയം. പക്ഷെ ഭരണഘടന ഏറ്റവും കൂടുതൽ നമ്മൾ ഭരണഘടനയോട് കടപ്പെട്ടിരിക്കുന്നത് ഏതിനോടാന്ന് പറഞ്ഞേ? ഒന്ന് ഓർത്ത് വെച്ചേ, ഏതിനോടാ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോട്. എന്തിനോടാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മുടെ സിറ്റിസൺഷിപ്പും കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം കേട്ടോ. സിറ്റിസൺഷിപ്പ്, അതായത് സിറ്റിസൺഷിപ്പിൽ പറയുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടന ഏക പൗരത്വമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്, അതൊക്കെ നമുക്കറിയാം. അപ്പോ സിറ്റിസൺഷിപ്പ് ഏത് പാർട്ടിലാണ്? രണ്ടാമത്തെ പാർട്ടിലാണ്. ആർട്ടിക്കിൾ അഞ്ചു മുതൽ പതിനൊന്ന് വരെയാണ്. ആർട്ടിക്കിൾ അഞ്ചു മുതൽ പതിനൊന്ന് വരെ പാർട്ട് രണ്ടിലാണ്. ബ്രിട്ടനിൽ നിന്നാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇനി എങ്ങനെയൊക്കെ നമുക്ക് ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാം? താഴെ പറയുന്നവയിൽ ഏതൊക്കെ രീതികളിൽ ഇന്ത്യൻ പൗരത്വം നേടാം? ഒന്ന് ബൈ ബർത്ത്, അതായത് ജന്മസിദ്ധമായ പൗരത്വം. അടുത്ത ബൈ ഡിസെന്റ്, പിന്തുടർച്ച വഴി നമുക്ക് നേടിയെടുക്കാം. അടുത്ത രജിസ്ട്രേഷൻ, രജിസ്റ്റർ ചെയ്യാ ഇന്ത്യൻ പൗരത്വം കിട്ടണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അടുത്തത് ബൈ നാച്ചുറലൈസേഷൻ, നാച്ചുറൽ ആയിട്ട് നമുക്ക് കുറേ നാള് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എന്താ പറയണത്, താമസിക്കുമ്പോൾ അതും നമ്മൾ രജിസ്ട്രേഷൻ വേണം. ഇനി ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, ഏതെങ്കിലും ഇപ്പൊ നമ്മൾ വേറെ രാജ്യമായിട്ട് യുദ്ധം ചെയ്തു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യം അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മളുമായിട്ട് കൂട്ടിച്ചേർത്തു, അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ആൾക്കാരും കൂടെ ആരായിട്ട് മാറും? നമ്മളായിട്ട് മാറില്ലേ. അപ്പോൾ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, നാച്ചുറലൈസേഷൻ, അതുപോലെ രജിസ്ട്രേഷൻ, പിന്നെ ഡിസെന്റ് അഥവാ പിന്തുടർച്ച, ബൈ ബർത്ത് ജന്മസിദ്ധമായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് നേടാം? പൗരത്വം നേടാം. എങ്ങനെയൊക്കെ നഷ്ടപ്പെടും? പരിത്യാഗം, നമ്മൾ വേണ്ടാന്ന് വെക്കുക, നിർത്തലാക്കൽ, ഏഹ് പരിത്യാഗം, നിർത്തലാക്കൽ, പൗരത്വ അപഹരണം, ഈ മൂന്ന് കാര്യങ്ങൾ: പരിത്യാഗം, നിർത്തലാക്കൽ, ബൈ റിനൺസിയേഷൻ, ടെർമിനേഷൻ, ഡിപ്രൈവേഷൻ. പരിത്യാഗം, നിർത്തലാക്കല്, പൗരത്വ അപഹരണം, ഇങ്ങനെ മൂന്നും നമുക്ക് എന്താണ് പൗരത്വം നഷ്ടപ്പെടാൻ കാരണപ്പെടുന്നു. നമ്മളോട് കൂടുതൽ ചോദിച്ചേക്കണത് പൗരത്വത്തെ കുറിച്ച് നിയമം പാസാക്കാൻ അധികാരം ആർക്കാണ്? ആർക്കാണ്? പാർലമെന്റിനാണ്. പൗരത്വത്തെ കുറിച്ച് നിയമം പാസാക്കാൻ അവകാശം ആർക്കാണ്? പാർലമെന്റിനാണ്. അടുത്ത ചോദ്യം, ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാൻ അവകാശം നിക്ഷിപ്തമായിരിക്കുന്നത് ആർക്ക്? ഇന്ത്യ ഗവൺമെന്റിന്. ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദു ചെയ്യാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ആർക്ക്? ആർക്കാണ്? ഇന്ത്യ ഗവൺമെന്റിനാണ്. അപ്പൊ ഇത്രയാണ് പൗരത്വവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടത്. സാധാരണ രീതിയിൽ പൗരത്വം പാർട്ട് ടു, അതുപോലെ തന്നെ ആർട്ടിക്കിൾ ഫൈവ് ടു ലെവൻ എവിടെ നിന്ന് കടമെടുത്തിരിക്കുന്നു? ബ്രിട്ടനിൽ നിന്ന് ആ കടമെടുത്തിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണ രീതിയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാറുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത് കേട്ടോ. ഇനി ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് പാസ്സാക്കിയതെന്ന്, അതായത് പാർലമെന്റ് ഒരു ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് പാസ്സാക്കുകയുണ്ടായി. ആ ആക്ട് പാസ്സാക്കിയിട്ടാണ് അഞ്ച് രീതിയിൽ പൗരത്വം നേടിയെടുക്കാം എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ആ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ എന്താ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ നമ്മുടെ എന്തെന്ന് പറയുന്നത് റിവിഷൻ എന്ന് പറയുന്നത്. റിവിഷൻ ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എനിക്കൊന്ന് ലൈക്ക് തരണം കേട്ടോ. അതുപോലെ നല്ല നല്ല കമന്റ്സ് ധാരാളം ഇടണം. നല്ല കമന്റ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കമന്റ്സ്, അതായത് അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ. നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായാലാണല്ലോ എനിക്ക് കുറച്ചും കൂടെ നന്നാക്കാൻ പറ്റുള്ളൂ, എൻ്റെ ക്ലാസ്സിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നൊക്കെ എനിക്കറിയണ്ടേ. അപ്പൊ എൻ്റെ നെഗറ്റീവ്സ് നിങ്ങൾ പറഞ്ഞാലല്ലേ അറിയുള്ളൂ. അപ്പൊ നിങ്ങളത് തീർച്ചയായിട്ടും കമന്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. അത് നിങ്ങളുടെ അവകാശമാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു റിവിഷൻ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.